സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ കുർബാനയെക്കുറിച്ച്, ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ വിചിന്തനങ്ങളും പ്രാർത്ഥനകളുമെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന അവസരമാണ്. എന്നെ സംബന്ധിച്ച് ഈശോയുടെ ദിവ്യകാരുണ്യ സ്നേഹത്തെക്കുറിച്ചുള്ള അനുഭവങ്ങൾ എൻ്റെ പൊന്നുമക്കളോടൊന്ന് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പേര് Father George Jacob Poothakuzhi, CST, Congregation of Saint Therese, Little Flower. ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് ദർശന ധ്യാന കേന്ദ്രം ഇല്ലിത്തോട് ആണ്. ഞാൻ ഏതാണ്ട് 35-40 വർഷത്തോളമായി ധ്യാന ശുശ്രൂഷ വേദിയിൽ ആയിരിക്കുക. ബാംഗ്ലൂരുള്ള ഒരു ധ്യാന കേന്ദ്രം റിന്യൂവൽ ലിറ്റററി സെൻറ്റർ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നീട് അവിടെ നിന്ന് ഞാൻ 17 വർഷം അവിടെ ശുശ്രൂഷ ചെയ്തു. പിന്നെ ഞാനിങ്ങ് വന്നു. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് 15 വർഷമായി ഈ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുകയാണ്. പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള എൻ്റെ സ്നേഹവും എൻ്റെ ഭക്തിയും അതാരംഭിക്കുന്നത് എൻ്റെ ഭവനത്തിൽ നിന്നാണ്. എൻ്റെ വലിയൊരു ചേച്ചി, മൂത്ത ചേച്ചി, ആ ചേച്ചി ദേവാലയത്തിലേക്ക് എന്നും പള്ളിയിൽ പോകും. 2.5 കിലോമീറ്റർ ദൂരെയുള്ള ഇടവക ദേവാലയത്തിൽ പള്ളിയിൽ പോകുമ്പോഴേ ചേച്ചിക്ക് പോകാനായിട്ട് എന്നെ കൊച്ചായ എന്നെ കൂട്ടുകൊണ്ടുപോകും. അങ്ങനെ കൂട്ടുകൊണ്ടുപോയി ചിലപ്പോൾ എനിക്കതിനെ മടിയായി, നേരം വെളുക്കുമ്പോഴേ എഴുന്നേറ്റൊക്കെ പോകണമല്ലോ. പക്ഷേ ചേച്ചിയുടെ ആ നിർബന്ധം കൊണ്ട് ഞാൻ ചേച്ചിയുള്ള സ്നേഹത്താൽ ഞാൻ പോവുകയും ചേച്ചി എനിക്ക് ചില നിർദ്ദേശങ്ങൾ തരികയും ചെയ്യും. പള്ളിയിൽ ദിവ്യബലി അർപ്പിക്കുന്ന അച്ഛനോട് എന്നോട് പറയും, ആ അച്ഛനെ തന്നെ അറ്റൻഡ് ചെയ്യണം, അച്ഛനെ തന്നെ നോക്കി നിൽക്കണം. ആ അച്ഛൻ അർപ്പിക്കുന്ന കുർബാനയിൽ ഈശോ ഉയർത്തുമ്പോൾ, ആ അപ്പം ഉയർത്തുമ്പോൾ അതാ ഈശോ. അങ്ങനെ ഞാൻ അനുദിനം ആ ബലിയിൽ പങ്കെടുക്കുമ്പോൾ വീണ്ടും ചില ചിലപ്പോൾ പറയും, ആ അച്ഛനെ പോലെ ബലി അർപ്പിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേ, ആ അച്ഛൻ പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേ, ആ അച്ഛൻ പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ പറയുമ്പോഴേ എനിക്ക് നല്ല ആവേശമാണ്. ഞാനതങ്ങനെ പോകുമായിരുന്നു. പിന്നീട് പഠനമൊക്കെ ഏതാണ്ട് 10ാം ക്ലാസ്സൊക്കെ കഷ്ടിച്ച് പാസ്സാകുമ്പോഴേ പഠിക്കാൻ വലിയ വലിയ മിടുക്കനൊന്നുമല്ല. പക്ഷേ ഈ ചേച്ചി എന്നോട് പറയുമായിരുന്നേ, ഭക്തിപൂർവ്വം ബലിയിൽ എൻ്റെ കൂട്ടത്തിൽ വന്ന് പങ്കെടുത്താൽ മതി, നീ എല്ലാ ക്ലാസ്സിലും ജയിച്ച് ജയിച്ച് പോകുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഭക്തിപൂർവ്വം ബലിയിൽ പങ്കെടുക്കാൻ തുടങ്ങി, ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ തുടങ്ങി, കുമ്പസാരിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ വാസ്തവം പറഞ്ഞാൽ ഈശോയുടെ ശക്തമായ കൃപ ദിവ്യകാരുണ്യത്തിലൂടെയും ബലിയിലൂടെയാണ് ഞാൻ ഇന്നായിരിക്കുന്നതും. എൻ്റെ ശുശ്രൂഷയിൽ ഞാൻ ഇത്രമാത്രം വർഷം ശുശ്രൂഷിച്ചതിൻ്റെ രഹസ്യം ഇത് തന്നെയാണ്. ഞാൻ ഇതിനെക്കുറിച്ച് പറയുമ്പോഴേ എനിക്ക് വീട്ടിൽ കിട്ടിയ ഈ പരിശീലനം ഞാൻ സെമിനാരിലേക്ക് വന്നപ്പോഴേ എൻ്റെ ആദ്യ എന്നെ സഹായിച്ചത് ഫാദർ എമ്മാനുവൽ അറയ്ക്കത്തോട്ടം എന്ന് പറയുന്ന റെക്ടറച്ചനാണ്. അതുപോലെ തന്നെ എൻ്റെ നൊവീഷ്യറ്റിലെ സേവ്യർ ഓലിക്കൽ എന്ന് പറയുന്ന ഒരു വൈദികൻ, അതുപോലെ എൻ്റെ കുമ്പസാരക്കാരനാകട്ടെ മാർട്ടിൻ നാൽപ്പാട്ട്. ഇങ്ങനെ 3 പേരായിരുന്നു. ഇവരിൽ കൂടി കിട്ടിയ ഭാഗ്യ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് അവർണ്ണനീയമാണ്. ഈ സേവ്യർ അച്ഛൻ എന്ന് പറയുന്നത് നൊവേഷ്യത്തിൽ ഞാൻ പിന്നെ എനിക്ക് വലിയ ആവേശമായി നൊവേഷ്യത്തിൽ നിന്ന് പ്രാർത്ഥിക്കാനും നിമിഷം തോറും കവിഴ്ന്നു കിടന്ന് പ്രാർത്ഥിക്കുക, ഈശോയുടെ മുമ്പിൽ കവിഴ്ന്നു കിടന്ന് പ്രാർത്ഥിക്കുക, ഇതെല്ലാം ഞാൻ പഠിച്ചത് എൻ്റെ ഗുരുവിൽ നിന്നാണ്, സേവ്യർ ഓലിക്കൽ അച്ഛനിൽ നിന്നാണ്. അച്ഛൻ പ്രാർത്ഥിക്കുന്നത് കണ്ടുപോലെ തന്നെ എനിക്കും പ്രാർത്ഥിക്കാൻ തോന്നി. ഞാൻ എന്നിട്ട് രാത്രിയിലൊക്കെ ഈ നൊവേഷ്യറ്റ് കാലത്ത് രാത്രിയിൽ കിട്ടുന്ന സമയത്ത് ആരും അറിയാതെ ഈശോ മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ പോകുമ്പോൾ സേവ്യറച്ചൻ അവിടെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, അച്ഛൻ്റെ പുറകിൽ ഇരുന്ന് ഞാനും പ്രാർത്ഥിച്ചിട്ട് ഞാനിപ്പോൾ പോരും. അങ്ങനെയൊക്കെയാണ് എനിക്ക് ദിവ്യകാരുണ്യത്തോടുള്ളല്ലാത്ത ഭക്തി വന്നത്. അതുപോലെ തന്നെ ഞാൻ അവിടെ പിന്നെ ഒരു മാർട്ടിനച്ഛൻ എന്ന് പറയുന്ന നല്ല കുമ്പസാരക്കാരനാണ്. അദ്ദേഹം ഒരിക്കൽ അർപ്പിച്ച ദിവ്യബലിയിൽ ആക്ച്വലി എനിക്ക് പറയാൻ സാധിക്കും, ഈശോയെ ഞാൻ കണ്ടു എന്നുള്ളതാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടു എന്നുള്ളതാണ്. ആ ബലിയിൽ ഞാൻ കണ്ണീരോടെ ആ ബലി അർപ്പിച്ചു. ഈശോ പിടഞ്ഞു മരിക്കുന്നതും ബലിയായിത്തീരുന്നതും ഉയർത്തെഴുന്നേൽക്കുന്നതും സമാധാനം നിങ്ങളോട് കൂടെ എന്നുള്ളതായ വാക്ക് പറയുന്നതെല്ലാം ഞാൻ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്യുന്ന അനുഭവം എനിക്കുണ്ടായി. അങ്ങനെ ദിവ്യബലിയോടും ദിവ്യകാരുണ്യത്തോടും എനിക്കുണ്ടായ ചൈതന്യം ശക്തമായി അങ്ങോട്ട് വളരാൻ തുടങ്ങി. നൊവേഷ്യറ്റ് കാലത്ത് അതെൻ്റെ സ്വർഗമായി ഞാൻ കണ്ടു. അങ്ങനെ വന്നതാണ് പിന്നീടുള്ളതായ എൻ്റെ പിന്നെ ഫോർമേഷൻ കാലം എന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതിനെ തുടർന്നുള്ളതായ ആ കാര്യം ദൈവത്തിൻ്റെ പ്രത്യേക കൃപയാൽ അത് പടിപടിയായി ദിവ്യകാരുണ്യ ഭക്തിയിലേക്ക് ശക്തമായി വളരാൻ സാധിച്ചു.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
എല്ലാ നേരവും സ്തുതി പാടും ആത്മാവിൽ വാഴുന്ന ഈശോയ്ക്ക്.
അൾത്താരയിൽ വരും തിരുനാഥന്, അപ്പമായി തീരുന്ന ഗുരുനാഥന്.
എൻ്റെ സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ കുർബാനയിലൂടെ ഈശോ ലോകം മുഴുവനും നിറഞ്ഞു വാഴുകയാണ്. ലോകമെമ്പാടുമുള്ള സക്രാരികളിൽ ഈശോ ദിവ്യകാരുണ്യത്തിലൂടെ വാഴുന്നുണ്ട്. അങ്ങനെ വാഴുന്ന ആ ദിവ്യകാരുണ്യത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു രംഗം എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അതായത് ആ ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ കാൽവരി ബലി അനവരതം നിരന്തരം നടന്നുകൊണ്ടിരിക്കുക. ലോകത്തെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഈശോ, ആ ദിവ്യകാരുണ്യം എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ഈശോയുടെ സ്നേഹപാരമ്യമാണ്. ഇത്രമാത്രം സ്നേഹിക്കുന്ന ഈശോ ആ ദിവ്യകാരുണ്യത്തിൽ തൻ്റെ മനുഷ്യ മക്കൾക്ക് വേണ്ടി നിരന്തരം ബലിയായി തീർന്നുകൊണ്ട് പിതാവിന് സമർപ്പിക്കുന്നു എന്നുള്ള നല്ലൊരു ബോധ്യം നല്ല പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ വർഷിച്ചു എന്നതിനെക്കുറിച്ച് ഞാൻ ഇന്നും കൃതജ്ഞത ഉള്ളവനാണ്. ദൈവം തന്നിരിക്കുന്ന കൃപയാണതായിട്ട് കാണുകയാണ്. ഈ ബലിയിൽ ഈശോ 4 ശക്തി ചൈതന്യം അവതരിപ്പിക്കുന്നുണ്ട്. പിതാവായ ദൈവത്തിന് നിരന്തരം കൃതജ്ഞതയർപ്പിക്കുന്ന കൃതജ്ഞതാ ബലി മനുഷ്യ മക്കൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി. അതുപോലെ തന്നെ ഈശോ നമ്മുടെ ഈ ലോകത്തിൻ്റെ മുഴുവൻ്റെയും പാപപരിഹാര ബലിയായി തീരുകയാണ്. പാപപരിഹാര ബലി. ദിവ്യകാരുണ്യത്തിൽ ഈശോ പാപപരിഹാര ബലിയായി തീരുന്നു. എൻ്റെ പൊന്നുമക്കളെ, ഇതൊക്കെ ഞാൻ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ ഹൃദയം അങ്ങറിയാതെ ദൈവത്തിലേക്ക് അങ്ങ് ഉയരുകയാണ്. നാലാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രാർത്ഥനാ ബലിയാണ്. ദിവ്യകാരുണ്യം ഈശോയുടെ പ്രാർത്ഥനയാണ്. ദിവ്യകാരുണ്യത്തിലൂടെ ഈശോ പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ് മനുഷ്യ മക്കൾക്ക് വേണ്ടി, നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പാപികളുടെ മാനസാന്തരത്തിന്, രോഗികളുടെ സൗഖ്യത്തിന്, ആപത്തുകളും അപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കും. ലോകത്തിൽ ഒത്തിരി തിന്മകളും തെറ്റുകളും കുറ്റങ്ങളും എല്ലാം ഉണ്ടാകുന്നുണ്ട്. എത്രയോ പേരെ കൊന്നുകളയുന്നു. ഇവിടെ 20,000-ത്തോളം സ്ത്രീകളെ കാണാനില്ല, കൊലപ്പെടുത്തി. ഈ വേദന നിറഞ്ഞ സംഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിൽ വന്നത്, ഈശോയെ, അങ്ങ് ഇപ്പോൾ ലോകത്തിൽ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബലിയുണ്ടല്ലോ, ആ ബലിയുടെ ഫലമായി ആ കൊല്ലപ്പെട്ടവരുടെ ആത്മാക്കളെ അങ്ങ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിൽ വേണം. അപ്പോൾ അങ്ങനെ ഈശോ ബലിയായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ദിവ്യകാരുണ്യത്തിൽ ഈശോ എപ്പോഴും നമുക്ക് വേണ്ടി ബലിയായി തീർന്നുകൊണ്ടിരിക്കുന്നു. ഈ ചിന്ത ഉള്ളത് കൊണ്ട് ജീവിതത്തിലെ ദിവസത്തിലെ പലപ്പോഴും ഞാൻ അപ്പോഴപ്പോൾ അർപ്പിക്കുന്ന ബലിയിലേക്ക് എൻ്റെ ഹൃദയത്തെ ഞാൻ പലപ്പോഴും വിടും. ഈശോയെ, നിന്നോടുകൂടി ഞാനുണ്ട് അവിടെ, നിന്നോടുകൂടി ഞാനും ഒരു ബലിയായി തീരുക. ഞാനും അങ്ങയോടുകൂടി എന്തിനു വേണ്ടി അങ്ങ് ബലിയായി തീരുന്നോ അതിനുവേണ്ടി ഞാനും ബലിയായി തീരാം. കൃതജ്ഞതാ ബലി അങ്ങയോടുകൂടി ഞാൻ പിതാവായ ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയോടുകൂടി എൻ്റെ ഈശോയെ ഞാൻ പാപ പരിഹാര ബലിയായി തീരുന്നു. അതുപോലെ എൻ്റെ ഈശോയെ അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഞാനും എൻ്റെ ജീവിതത്തെ എങ്ങനെ തിരിക്കുകയാണ്. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഇതുപോലുള്ള ദിവ്യകാരുണ്യ ഭക്തി, ദിവ്യകാരുണ്യ വിശ്വാസം എല്ലാ മക്കളുടെ ഹൃദയത്തിലേക്ക് വന്നാൽ അവർക്ക് വേറെ പ്രാർത്ഥന ആ ചൈതന്യമോ അഭ്യാസമോ ആവശ്യമില്ല. നിരന്തരമായ ബലിയർപ്പണം, ഈശോടുകൂടിയുള്ളതായ ബലിയർപ്പണം, ദിവ്യകാരുണ്യത്തിലുള്ള ബലിയർപ്പണം, പിതാവിനർപ്പിക്കുന്ന ആ പ്രാർത്ഥന, അതാണ് യഥാർത്ഥമുള്ളതായ പ്രാർത്ഥന. ഈ കൃപ നമുക്ക് ലഭിക്കട്ടെ എന്ന്, എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ബലി നമ്മൾ അർപ്പിക്കുമ്പോഴേ, ബലി അർപ്പിക്കാൻ ആഴ്ചവട്ടത്തിൽ ഞായറാഴ്ച പോകുന്നവരുണ്ട്, എല്ലാ ദിവസവും ബലി അർപ്പിക്കാൻ പോകണം. ബലി അർപ്പിക്കുമ്പോഴെല്ലാം ഈശോയുടെ ഈ 4 കാര്യങ്ങൾ, ഇത് കൃതജ്ഞതാ ബലിയായിരിക്കണം, ഇത് ആരാധനാ ബലി, ഇത് പാപപരിഹാര ബലി, ഇത് പ്രാർത്ഥനാ ബലിയായിരിക്കട്ടെ.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ, പരിശുദ്ധ പരമദിവ്യകാരുണ്യമേ, അനന്ത സ്നേഹമേ.
നമ്മളെപ്പോഴെല്ലാം ദിവ്യകാരുണ്യത്തെ സമീപിക്കുന്നു, ബലിയിൽ പങ്കെടുക്കുന്നു, ബലിയർപ്പിക്കുന്നുവോ, അപ്പോഴെല്ലാം വാസ്തവം പറഞ്ഞാൽ ഈശോ നമുക്ക് വേണ്ടി അർപ്പിക്കുന്ന പാപപരിഹാര ബലിയാണത്. ഈശോ അർപ്പിക്കുന്ന പാപപരിഹാര ബലി. പത്രോസ് ശ്ലീഹ എഴുതിയ ലേഖനത്തിൽ, ഒന്നാമത്തെ ലേഖനത്തിലെ രണ്ടാമത്തെ അധ്യായത്തിൽ 24, 25 തിരുവചനങ്ങളിലൂടെ നമ്മൾ വ്യക്തമായിട്ട് കാണുന്നത്, അവിടുന്ന് നമ്മുടെ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിൽ കയറി. അപ്പോൾ നമ്മുടെ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിൽ കയറി. ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ ഒത്തിരി അനുഭവത്തിലേക്കും ഒത്തിരി ആത്മീയതയിലേക്കും ഒത്തിരി ഈശോ സ്നേഹത്തിലേക്കും എന്നെ എടുത്തുയർത്തുന്ന ചില പോയിന്റുകളാണ്. അവിടുന്ന് എൻ്റെ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ വഹിച്ചു. ഒരു വ്യക്തി പാപങ്ങൾ ഏറ്റു പറയുമ്പോഴേ ആ പാപങ്ങളെല്ലാം ഈശോ ഏറ്റെടുക്കുകയാണ്. പിന്നെ പത്രോസ് പാപത്തിൽ വീണു. അവന് 3 പ്രാവശ്യം ഈശോയെ തള്ളി പറയുന്നുണ്ട്. ലൂക്കാസ് സുവിശേഷത്തിൽ 22-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പ്രത്യേകം കാണുന്നുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ അവനെ അറിയുന്നില്ല എന്ന് പറയുമ്പോഴേ ഈശോ അവിടെ അവൻ്റെ അടുക്കൽ നിൽക്കുകയാണ്, അവൻ്റെ മുഖത്തേക്കും കണ്ണുകളിലേക്കും നോക്കിക്കൊണ്ട്. അങ്ങനെ അവൻ്റെ പാപം അവൻ ഏറ്റുപറഞ്ഞില്ലെങ്കിലും അവൻ്റെ തൻ്റെ സ്നേഹം നിറഞ്ഞ ശിഷ്യൻ്റെ ആ വലിയ വീഴ്ചയെ കണ്ട് ഈശോ അവിടെ കടന്നു വരികയാണ്, അവിടുന്ന് അവസരം ഉണ്ടാക്കുകയാണ്. അവൻ കണ്ടു, അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടാൻ പോകും തുടങ്ങുമ്പോഴേ ഈശോയുടെ മുഖത്തേക്ക് നോക്കി അവൻ കണ്ടത് ആ മുഖം അടികൊണ്ടും മർദ്ദനം കൊണ്ടും പീഡ കൊണ്ടും വിങ്ങി വീർത്ത് നീര് വെച്ച് നിൽക്കുന്ന മുഖം സ്നേഹത്തോടെ നോക്കുന്ന യേശുവിൻ്റെ കണ്ണുകളാണ്.
അവിടെ അവൻ പാപമൊന്നും പറഞ്ഞില്ല, പക്ഷേ അവൻ്റെ ഹൃദയത്തിൻ്റെ വേദന അനുതാപമുണ്ടല്ലോ, അവനെ വലിയൊരു ജീവിത പരിവർത്തനത്തിലേക്ക് അവനെ നയിച്ചു. നമ്മൾ കാണുകയാണ്. അവൻ വിശുദ്ധ പത്രോസായി മാറി. അവൻ പത്രോസ് സഭയുടെ തലവനായി മാറി. വലിയ കൃപ കൊടുത്തു. അതെ, ഈശോ ഉണ്ടല്ലോ നമ്മുടെ പാപങ്ങളെ ഓർക്കുകയോ പരിഗണിക്കുകയോ ചെയ്യുന്നില്ല. ദിവ്യകാരുണ്യത്തിൽ നമ്മൾ ചെന്ന് ആരാധിക്കുമ്പോൾ, ദിവ്യകാരുണ്യത്തിൽ ഈശോയെ നമ്മൾ സ്നേഹിക്കുമ്പോൾ നമ്മുടെ മനസ്സും നമ്മുടെ ഹൃദയവും ജീവിതവും മുഴുവനും കാണുന്ന ഈശോ അവിടുന്ന് നമ്മുടെ പാപത്തിലേക്കല്ല നോക്കുന്നത്, നമ്മുടെ വേദനയിലേക്കാണ് നോക്കുന്നത്. പത്രോസ് തന്നെ തള്ളിപ്പറഞ്ഞെന്നുള്ളതായ കുറ്റത്തിലേക്കല്ല നോക്കിയത്, മറിച്ച് വേദനയാൽ പിടയുന്ന പത്രോസിൻ്റെ ഹൃദയത്തെ ഈശോ കണ്ട് അനുകമ്പയോടെ നോക്കിയപ്പോൾ അത് പത്രോസിന് അത് വലിയൊരു മാനസാന്തരത്തിൻ്റെ അടയാളമായി മാറി. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീ ബന്ധിതയായി കൊണ്ടുവന്ന കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. മോശയുടെ നിയമപ്രകാരം ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് പറഞ്ഞുള്ള ആ ആക്രോശത്തോടെ യൂതന്മാർ വന്ന് കല്ലുമായിട്ട് നിൽക്കുമ്പോഴേ ഈശോ അവളെ നമ്മൾ കാണുന്നുണ്ട്. ഈശോ അവരോട് പറയുന്നത്, നിങ്ങളിൽ പാപമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. ഈശോ അവളുടെ പാപത്തിലേക്കല്ല നോക്കിയത്, അവളുടെ ദയനീയമായ അവസ്ഥ. അവൾ പാപിയാണ്, പക്ഷെ അവളുടെ ദയനീയതയിലേക്കാണ് ഈശോ നോക്കിയത്. പൊന്നുമക്കളെ, നമ്മൾ ദിവ്യകാരുണ്യത്തിൻ്റെ അടുക്കൽ ചെല്ലുമ്പോഴേ ഈശോ ഉണ്ടല്ലോ, ഈശോ നമ്മുടെ പാപങ്ങളെ അവിടുന്ന് പണ്ടേ അറിയുന്നതാണല്ലോ. അമ്മയുടെ ഉദരത്തിൽ നിനക്ക് ഞാൻ ജന്മം നിന്നെ ഞാൻ മെനഞ്ഞെടുക്കുന്നതിന് മുമ്പ് തന്നെ നിന്റെ രൂപം ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ നിന്റെ പാപങ്ങൾ പോലും ഞാൻ കണ്ടു എന്നുള്ളതാണ്. ജെറേമിയായുടെ പുസ്തകത്തിൽ 1-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ തിരുവചനത്തിൽ പ്രത്യേകം പറയുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ കണ്ടു, ഞാൻ നിന്നെ അറിഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിച്ചു, നിന്നെ വിശുദ്ധീകരിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ പാപങ്ങളെല്ലാം പൊന്നുമക്കളെ കർത്താവായ ദൈവം ക്ഷമിക്കും, മുൻപേ ക്ഷമിക്കുമെന്നുള്ള ഒരു ധ്വനി അവിടെയുണ്ട്. നമുക്ക് വാസ്തവം പറഞ്ഞാൽ ദിവ്യകാരുണ്യത്തിലും ദിവ്യബലിയിലുമൊക്കെ ഈശോ നമ്മുടെ പാപങ്ങളും തിന്മകളും തെറ്റുകളും കുറ്റങ്ങളും കുറവുകളെല്ലാം അറിയുന്നു, ക്ഷമിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ മനുഷ്യരായ നമുക്ക് ആശ്വാസത്തിനും സമാധാനത്തിനും എല്ലാം വേണ്ടിയിട്ടാണ് തിരുസഭ നമുക്ക് നൽകുന്ന ആ കുമ്പസാരം, പാപമോചനം കിട്ടുന്ന ആ വേദ നിമിഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്ക് കുമ്പസാര വേദിയുണ്ട്, നമ്മൾ ചെല്ലുന്നു, നമ്മൾ ഈശോയുടെ നാമത്തിൽ നമ്മൾ നമ്മുടെ പാപങ്ങളും തെറ്റുകളെല്ലാം ഏറ്റുപറയുമ്പോൾ അവിടുന്ന് നമ്മുടെ പാപങ്ങളെല്ലാം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് കുരിശിൽ കയറി എന്നുള്ളതായ പത്രോസ് എഴുതിയ 1-ാമത്തെ ലേഖനത്തിലെ 2-ാമത്തെ അധ്യായത്തിൽ 24, 25 തിരുവചനം അന്വർത്ഥമാകാണ്. നമ്മുടെ പാപങ്ങളെല്ലാം ഈശോ ഏറ്റെടുക്കുകയാണ്. ഇങ്ങനൊരു ഈശോ, പാപങ്ങൾ ഏറ്റെടുക്കാനൊരു ഈശോ നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ വേദന ഈ പാപഭാരവും തലയിൽ വെച്ചുകൊണ്ട് നടക്കുക? ബലിയർപ്പിക്കാൻ പോകുമ്പോഴും കുമ്പസാരിക്കാൻ കിട്ടുന്ന അവസരങ്ങളിലുമല്ല ആ അവസരം ദൈവം തന്നിരിക്കുന്ന അവസരമായി കണ്ടുകൊണ്ട്, കർത്താവ് നൽകുന്ന അവസരമായി കണ്ടുകൊണ്ട് നമുക്ക് നന്ദി പറയാം. എൻ്റെ ജീവിതത്തെ എപ്പോഴും പിടിച്ചു നിർത്തുന്ന ചില സന്ദേശങ്ങളൊക്കെയാണ് ഇത്. വാസ്തവം പറഞ്ഞാൽ ഈ ദിവ്യകാരുണ്യ ഈശോ പരിപൂർണമായ മോചനവും വിടുതലും എല്ലാം തരും. കാരണം അതുപോലെ നമ്മളെ അവിടുന്ന് സ്നേഹിക്കുന്നു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ ഈശോ ശാസിച്ചില്ല, ശകാരിച്ചില്ല, ശിക്ഷിച്ചില്ല. അവളോട് ഈശോ പറഞ്ഞ ഒറ്റ വാക്കാണ് പറഞ്ഞത്, നീ സമാധാനത്തിൽ പോയിക്കൊള്ളുക. അവൾ സമാധാനം കൊണ്ടും ഈശോയുടെ കരുണ കൊണ്ടും സ്നേഹം കൊണ്ടും എല്ലാം അവളങ്ങ് നിറഞ്ഞു. സന്തോഷത്തോടെ അവൾ പോകുന്നതിന് മുമ്പ് ഈശോ അവളോടൊരു വാക്ക് പറഞ്ഞു, മേലിൽ പാപം ചെയ്യരുത്. ഇതാണ് ഈശോ എപ്പോഴും നമ്മോടും പറയുന്നത്. ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മൾ ചെയ്യുന്ന ആരാധിച്ച് നാം സ്തുതിച്ച് കൃപ കൊണ്ട് നിറഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈശോ നമ്മുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നതാണ്, സമാധാനത്തോടെ പോയിക്കൊള്ളുക, മേലിൽ പാപം ചെയ്യരുത്.
ദിവ്യരഹസ്യങ്ങൾ കൂദാശ ചെയ്തിടും പൂജിതമാമ്പലി വേദിയിൽ ആഗതനാകുന്നു ജീവന്റെ അപ്പമായി ദൈവത്തിൻ നിത്യകുമാരനീശോ.
എൻ്റെ പരിശീലന കാലത്ത് എന്നെ നയിച്ച എൻ്റെ ഗുരുക്കന്മാർ, അവരുടെ നല്ല മാതൃകകളും അവരുടെ നല്ല പ്രബോധനങ്ങളും എല്ലാം വളരെയേറെ എന്നെ സഹായിച്ചിട്ടുണ്ട്. സുദീർഘമായ മണിക്കൂറുകളൊക്കെ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്ന അച്ഛന്മാർ, വൈദികർ, അവരുടെ ആ നല്ല മാതൃകകൾ എന്നെ വളരെയേറെ ആകർഷിച്ചിട്ടുണ്ട്. ഈശോയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഈശോയുടെ മുമ്പിലിരുന്ന് വേദനകളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം സമർപ്പിക്കുന്ന നിമിഷങ്ങളിൽ അധ്വാനിക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരികയും ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ ആ ഈശോയുടെ സാന്നിധ്യം ആ ദിവ്യകാരുണ്യത്തിൽ അനുഭവിക്കുവാനും ദർശിക്കുവാനും സാധിച്ചിട്ടുണ്ട്. ആശ്വാസവചനങ്ങളുമായി ദിവ്യകാരുണ്യനാഥൻ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നത് ആ ആരാധനകളിൽ, ആ പ്രാർത്ഥനകളിൽ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം കാണേണ്ടത് യോഹന്നാന്റെ സുവിശേഷത്തിലെ 6-ാമത്തെ അധ്യായത്തിൽ 37-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല, ഒരിക്കലും തള്ളിക്കളയില്ല. അവൻ ആരായിരുന്നാലും. ഈശോയുടെ ഏറ്റവും വലിയ സവിശേഷതയാണ് ഈശോ ആരെയും തള്ളിപ്പറയുകയില്ല, ഈശോ ആരെയും വേണ്ട എന്ന് പറയുകയില്ല. ഈശോയെ ഒറ്റിക്കൊടുത്തവനെ പോലും ഈശോ വേണ്ട എന്ന് പറഞ്ഞില്ല, ഈശോയെ കുരിശിൽ തറച്ചവരെ പോലും വേണ്ട എന്ന് പറഞ്ഞില്ല. എൻ്റെ അടുക്കൽ വരുന്ന ഒരുവനെയും ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും ദാഹിക്കുകയില്ല എന്നും ഈശോ പറയുകയാണ്. വിശ്വസിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള ഈശോയുടെ ആ വലിയ ചൈതന്യം എനിക്ക് ലഭിച്ചത് വാസ്തവം പറഞ്ഞാൽ ഈശോയുടെ കൂട്ടത്തിലിരിക്കാനുള്ള കൃപ എനിക്ക് തന്നത് ഈശോയുടെ ഔദാര്യമായും സ്നേഹമായും ഈശോയുടെ വലിയ വലിയ ലാളനയായി എല്ലാം ഞാൻ കാണുകയാണ്. വേദനകളും സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും മനപ്രയാസങ്ങളും മനസ്സിൻ്റെ ഇടിവുകളുമൊക്കെ വരുമ്പോഴേ ഓടിച്ചെല്ലുന്നത് ദിവ്യകാരുണ്യ സന്നിധിയിലാണ്. ഒരച്ഛനോട്, ഒരു വൈദികനോട്, ആരോട്, കൂട്ടുകാരനോട് എന്തെങ്കിലും പറഞ്ഞ് അവിടെ നിന്ന് കിട്ടുന്ന ആ വചന വാക്കുകൾ വെറും ചിലപ്പോഴും പലപ്പോഴും പാഴ്വാക്കുകളൊക്കെയാണ്. അതൊന്നും ഹൃദയത്തെ സ്പർശിക്കുന്നതല്ല. എന്നാൽ ഈശോയുടെ അരികിൽ ചെന്ന് അവിടെ കവിഴ്ന്നു കിടന്ന് അങ്ങ് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ അനുഭവത്തിലൂടെ പറയുകയാണെങ്കിൽ ധ്യാനപ്രസംഗങ്ങൾ ഒത്തിരി നടത്തുന്നുണ്ട്. ആ ധ്യാനപ്രസംഗങ്ങൾ ഞാൻ ഒത്തിരി എഴുതി വെച്ചുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിന് വേണ്ടി ഒരുങ്ങിയപ്പോഴും ഞാൻ വാസ്തവത്തിൽ കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. പക്ഷേ അതിനേക്കാൾ ഉപരിയായിട്ട് ഈശോ, ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചിലപ്പോൾ ചിന്തിക്കുക, അവിടെ ചെന്നിരിക്കുമ്പോൾ പല വിചാരമായിരിക്കാം. പക്ഷേ ആ പല വിചാരത്തിനിടയിൽ ഞാൻ പറയും, എൻ്റെ ഈശോയെ എനിക്ക് ഇന്ന കാര്യം ചെയ്യാനുണ്ട് കേട്ടോ, എന്നെ സഹായിച്ചോളം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് പോരുമ്പോഴെല്ലാം എനിക്ക് കിട്ടുന്ന വലിയ വലിയ അനുഗ്രഹങ്ങളാണ്, അനുഭവങ്ങളാണ്. വലിയ വലിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ട് ഈശോയുടെ മുമ്പിൽ ഞാൻ മണിക്കൂറുകൾ ചെലവഴിച്ചിറങ്ങി വരുമ്പോൾ എന്തെന്നില്ലാത്ത കൃപയുമായിട്ടാണ് എനിക്ക് അനുഭവിക്കുന്നത്. രോഗങ്ങൾ സുഖമാക്കുന്നു, പ്രാർത്ഥനകൾക്ക് പ്രതിഫലം കിട്ടുന്നു, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ കടബാധ്യതയിൽ നിന്നും ഭാരങ്ങളെല്ലാം മാറ്റുന്നു, കുടുംബഭാരങ്ങൾ പലരുടെയും മാറ്റുന്നു. ഇതെല്ലാം ഈശോയുടെ മുമ്പിലിരുന്ന് ആ രഹസ്യ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോഴേ ഒത്തിരി അനുഗ്രഹങ്ങൾ, അനുഭവങ്ങൾ കിട്ടുകയാണ്. ഞാൻ എൻ്റെ അടുക്കൽ വരുന്നവരോട് പറയാറുണ്ട്, ഒരിക്കലും ഒരു വൈദികൻ എൻ്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളെ വിഷമങ്ങളെല്ലാം പറഞ്ഞപ്പോഴത്തെ ഞാൻ പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യും, 9 ദിവസത്തേക്ക് അച്ഛൻ 9 ദിവസത്തേക്ക് അരമണിക്കൂർ രാവിലെയും അരമണിക്കൂർ വൈകുന്നേരവും ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു. ഈ പ്രയാസങ്ങൾ വിഷമങ്ങൾ സമർപ്പിച്ചോ. അച്ഛന് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വേണ്ട, ഈ പ്രയാസങ്ങൾ സമർപ്പിച്ചു അരമണിക്കൂർ അരമണിക്കൂർ ഇരിക്കാൻ പറഞ്ഞു. ആ 9 ദിവസം കഴിഞ്ഞ് വരുന്നതിന് മുമ്പ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ എന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ പ്രയാസങ്ങൾ പോയി എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ദിവ്യകാരുണ്യ ഈശോ ഇടപെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇതുപോലെ ഒത്തിരി സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഈശോ പറഞ്ഞ വാക്കുകളാണ്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയില്ല. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 6-ാമത്തെ അധ്യായത്തിലെ 35 മുതൽ 54 വരെയുള്ള തിരുവചനം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ ഈശോ വ്യക്തമായ രീതിയിൽ 10 കൽപ്പനകൾ പോലെ, അതാണ് അവിടുന്ന് പ്രമാണങ്ങൾ പോലെ തന്നെ പറയുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ പറയാണ്. അതായത് എൻ്റെ അടുക്കൽ വരുന്നവന് വാഗ്ദാനങ്ങളാണ്, 10 വാഗ്ദാനങ്ങൾ കാണും. അതെൻ്റെ പൊന്നുമക്കളുണ്ടല്ലോ, യോഹന്നാൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലെ 34 മുതൽ 53 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോഴേ നിങ്ങൾ അതിനകത്തുനിന്ന് 10 വാഗ്ദാനങ്ങൾ കിട്ടും. അതിൽ പ്രധാനപ്പെട്ടൊരു വാഗ്ദാനമാണ് ഞാൻ തള്ളിക്കളയില്ല എന്നുള്ളത്. ഞാൻ എൻ്റെ അടുക്കൽ വരുന്നവന് ഞാൻ നിത്യജീവൻ കൊടുക്കും.
എന്നെ വാക്കുകൾ കേൾക്കുന്നവൻ ഞാൻ എൻ്റെ ഈ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല, അവന് നിത്യജീവൻ കിട്ടും. അതുപോലെ തന്നെ അവന് ശാശ്വതമായ സൗഭാഗ്യം. ഞാൻ എൻ്റെ പിതാവ് മൂലം ജീവിക്കുന്നത് പോലെ എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുന്നവൻ ഞാൻ മൂലം ജീവിക്കും എന്നുള്ളതാണ്. ഓരോ ദിവസവും ദിവ്യബലി അർപ്പിക്കുമ്പോഴേ എൻ്റെ പൊന്നുമക്കളെ ഞാനൊരു കാര്യം പങ്കുവയ്ക്കട്ടെ. അതായത് ബലിയുടെ അർപ്പണത്തിൽ എനിക്ക് ഒരു പ്രാർത്ഥനയുണ്ട്. കൂദാശ ചെയ്യുന്നതിന് മുമ്പ് തന്നെ, കൂദാശ വചനത്തിന് മുമ്പ് തന്നെ ഞാൻ ഈശോ പറയും, ഈശോയെ, ഇത് നീ മരിക്കുന്ന നിമിഷമാണ്. ഈ മരിക്കുന്ന നിമിഷത്തിൽ നീ പിതാവിൻ്റെ കരങ്ങളിൽ നിൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നത് പോലെ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുവാൻ വേണ്ട നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാൻ ഓരോ ബലിയിലും നീ കൃപ തരണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക. എന്നാൽ ഒരിക്കലുണ്ടല്ലോ, ഒരിക്കൽ എനിക്ക് തോന്നി, ശേ ഇല്ല, ഞാൻ ഇങ്ങനെ എല്ലാവരും പ്രാർത്ഥിച്ചാൽ ഈശോ ആകപ്പാടെ എന്ത് ചെയ്യും? അപ്പോൾ എനിക്കൊരു കിട്ടിയ ഒരു സന്ദേശം എന്ന് ചോദിച്ചാൽ, ലോകത്തിൽ എല്ലാ സമയത്തും എല്ലാ നിമിഷങ്ങളിലും ബലിയർപ്പിക്കുന്നുണ്ട്. നീ എപ്പോൾ മരിക്കുന്നോ ആ നിമിഷം നീ പ്രാർത്ഥിച്ചാൽ മതി. ഈശോ ഇപ്പോൾ ആ ബലിയിൽ, ഇപ്പോൾ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ നീ മരിക്കുന്നുണ്ടല്ലോ, ആ ബലിയുടെ ഈ നിമിഷത്തിൽ എൻ്റെ ആത്മാവിനെ നിനക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് അത് തരുമെന്ന് പറയാണ്. എന്തുറപ്പാണ് നോക്കിയേ. നമ്മൾ വിഷമങ്ങളിലും വേദനകളിലെല്ലാം ചെന്ന് പ്രാർത്ഥിക്കുമ്പോഴേ, ദിവ്യകാരുണ്യ സന്നിധിയിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോഴേ ഇത്തരത്തിലുള്ള ഉറപ്പും സൗഖ്യവും അനുഗ്രഹങ്ങളും എല്ലാം നമുക്ക് ലഭിക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല.
കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, കരുണതൻ കയർ പിടിച്ച് നയിച്ചിടും സ്നേഹമേ, ദിവ്യകാരുണ്യ സ്നേഹമേ, പരിശുദ്ധ സ്നേഹമേ.